ഇതിനു മുമ്പും താ ഒരു സ്ക്രിപ്റ്റും കൊണ്ട് വന്നതല്ലേ? ഇതൊന്നും വർക്കാവില്ലടോ.
സാറേ, ഇവന്മാരൊന്നും സിനിമ എടുത്തത് കണ്ടിട്ടില്ല. ഇങ്ങോട്ട് കയറി വരുന്നതൊക്കെ അല്ലെങ്കിൽ ഇതുപോലത്തെ വള്ളികളാണല്ലോ എൻ്റെ കർത്താവേ.
ആടാ, നീ എറണാകുളത്തുണ്ടോ?
ആ, എറണാകുളത്തുണ്ടാ.
ഓഡിഷൻ വല്ലോ?
ഏയ്, ഓഡീഷനൊന്നുമല്ല. നീ ബിസിയാണോ?
ഭയങ്കര ബിസിയാ.
നീ ഫ്രീ ആണെങ്കിൽ വൈകിട്ട് നമ്മുടെ ആ സിനിമാ സ്പോട്ടിലോട്ടൊന്ന് വാ.
ആടാ, വരാം.
അപ്പുറം വരെ ഉള്ളൂ.
ആ, ഹെൽമെറ്റ് ഇല്ല, കുഴപ്പമുണ്ടോ?
എനിക്ക് കുഴപ്പമില്ല. ബ്രോയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ കയറിക്കോ.
Thank you.
എവിടെയാണ് ഡയറക്ടർ പ്രിയദർശൻ സാർ? തിരക്കാണോ?
എന്ത് ചെയ്യാനാണ് സാർ, ലാലേട്ടൻ്റെ ഡേറ്റ് കിട്ടണ്ടേ?
ഇനി കുറച്ച് നാളത്തേക്ക് സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ അഭിനയമൊക്കെ നിർത്തി ദുബായിലേക്ക് പോവുക. ഒരു ജോലി സെറ്റായിട്ടുണ്ട്.
കൊച്ചിയിൽ ആദ്യമായിട്ട് സിനിമ സ്വപ്നം കണ്ടു വന്നപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം പരിചയപ്പെടുന്ന സിനിമക്കാരൻ നീയായിരുന്നു. നീയും പോവാണല്ലേ?
എൻ്റെ കടബാധ്യതകളൊക്കെ തീർത്ത് ഞാൻ തിരിച്ചു വരുമ്പോൾ നീ എനിക്കൊരു വേഷം തന്നാൽ മതി. എന്താടാ ഒന്നും മിണ്ടായിരിക്കുന്നേ?
ഒന്നുമില്ലടാ.
ഞാൻ നിന്നെ ഇന്നും വരെ ഒന്നും കാണാൻ തുടങ്ങിയല്ലോ. എനിക്ക് കാര്യം മനസ്സിലായി. എല്ലാം ഇട്ടെറിഞ്ഞ് നാട് വിട്ട് പോകുന്ന എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാൻ നിനക്ക് എന്ത് സൊല്യൂഷൻ തരാനല്ലേ?
ഞാൻ എല്ലാം നിർത്തിയാലോ എന്ന് ആലോചിക്കണം. സിനിമ നമ്മളെ സാധാരണക്കാർക്ക് മാത്രമല്ല, കഥ പറയാൻ വേണ്ടി പ്രൊഡക്ഷൻ ഹൗസ് കയറി കയറി മടുത്തു. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഹിറ്റായ സിനിമയില്ലേ, അത് ഞാൻ എഴുതിയ കഥ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും? എൻ്റെ അഞ്ചു വർഷത്തെ കഷ്ടപ്പാട്, നമ്മൾ എഴുതിയ സംഭവം വേറെ അടിച്ചു മാറ്റി അവൻ്റെ പേരിൽ തിയേറ്ററിലിട്ടിട്ട് അതേ തിയേറ്ററിൽ നമ്മളിരുന്ന് കാണുന്ന അവസ്ഥയില്ലേ? അടുത്തടാ.
അത് നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് നിന്നോട് എന്ത് ഉപദേശം തരണമെന്നൊന്നും എനിക്കറിയില്ല. നിന്റെ കൈയൊന്നും പോയിട്ടില്ലല്ലോ. നീ അടുത്ത പരിപാടി പിടിക്ക്. നിനക്ക് പറ്റൂടാ. ഞാൻ സിനിമ വിട്ടിട്ട് പോയാലും നീ വിട്ടിട്ട് പോകത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കളിയാക്കൽ, നാണക്കേട്, ചില നേരം ചത്ത് കളയാമെന്നൊരു ആലോചിച്ചത്.
നീ ഇയാളെ കണ്ടു, നിന്നെ പോലെ ജീവിതം കൊടുത്തപ്പോൾ ചത്തുകളഞ്ഞ ആളാ എൻ്റെ അപ്പ.
എടാ, എന്നെക്കാട്ടി കൂടുതൽ സിനിമാടനാവണമെന്ന് ആഗ്രഹിച്ച ആളാണ് എൻ്റെ അപ്പ. എൻ്റെ അപ്പയെ കണ്ട ഞാൻ സിനിമ സ്വപ്നം കണ്ടതും സിനിമാ നടനാവണമെന്നൊക്കെ ആഗ്രഹിച്ചത്. എൻ്റെ അപ്പ അഭിനയിക്കുന്ന കണ്ട ഞാൻ അഭിനയം പഠിച്ചത് പോലും. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അപ്പ ഒരുപാട് പേരെടുത്ത് ചാൻസ് ചോദിച്ചു. തെറികൾ കേട്ടു, ആട്ടും തുപ്പുമൊക്കെ കേട്ട് രാത്രി ഒറ്റയ്ക്ക് മുറിയിൽ വന്ന് കരയുന്ന എൻ്റെ അപ്പയെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അപ്പ സിനിമയുടെ പുറകെ പോയപ്പോൾ അപ്പോലും അറിയാതെ അപ്പയുടെ കടങ്ങൾ കൂടി. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുക. ഞാനും എൻ്റെ അമ്മച്ചും കൂടെ ഞായറാഴ്ച പള്ളിയിൽ കുർബാനയും കഴിഞ്ഞ് വരുമ്പോൾ ഫാനിൽ കെട്ടിത്തൂങ്ങിക്കുന്ന എൻ്റെ അപ്പയെ കണ്ടത്. ഞാൻ സിനിമയിൽ അഭിനയിക്കണം, സിനിമ നടനാകണമെന്ന് ആഗ്രഹിച്ച് നടന്നപ്പോൾ ഒരിക്കൽ പോലും എൻ്റെ അമ്മ എന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. എൻ്റെ അപ്പായ്ക്ക് വന്ന ഗതി നിനക്ക് വരരുത്, നീ അപ്പായെ പോലെ ആവരുതെന്ന്. എൻ്റെ അമ്മയ്ക്ക് എന്നോട് വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ ആരെങ്കിലുമൊക്കെ ആവുമെന്ന്. പക്ഷേ അപ്പ വരുത്തി വെച്ച കടബാധ്യതകൾ കൂടി. എൻ്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂടാ. ഇനി എൻ്റെ അമ്മയും കൂടെ നീ എല്ലാം നിർത്താൻ പറഞ്ഞ
എടാ, നിന്റെ അപ്പയുടെ കഥ ഞാൻ സിനിമയാക്കട്ടെ?
നീ തനി സിനിമാക്കാരൻ തന്നെടാ. ഒരു താമ ചങ്കൂട്ടി അവൻ്റെ ജീവിതകഥ പറയുമ്പോൾ നിനക്കത് സിനിമയാക്കണം.
നിനക്ക് ഫീലായെങ്കിൽ
എനിക്ക് ഫീലൊന്നും ആയില്ല. നീ എൻ്റെ അപ്പൻ്റെ കഥ സിനിമ ആയിരിക്കും, പക്ഷെ എൻ്റെ അപ്പനായിട്ട് ആരാ അഭിനയിക്കും?
നിന്റെ അപ്പനെ നിനക്കല്ലേ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്. നീ തന്നെ അഭിനയിച്ച എൻ്റെ അപ്പനായിട്ട്.
എൻ്റെ അപ്പനായിട്ട് ഞാനൊക്കെ അഭിനയിക്കാം, പക്ഷെ നീ കഥ പോയി വേറെ ആരോടും പറയരുത്. ഇനി എൻ്റെ അപ്പൻ്റെ വേഷം വല്ലവരും അഭിനയിച്ച് എനിക്ക് സ്ക്രീനിൽ പോയി അത് കാണാൻ വയ്യാത്തോണ്ടാ.
പോടാ. പിന്നെ ദുബായി പോയി കാശാ വരുമ്പോ എൻ്റെ പടം പ്രൊഡ്യൂസ് ചെയ്യൂ.
വേദനകളെയും കഷ്ടപ്പാടുകളെയും ക്ഷമയോടെ അതിജീവിച്ചവർ മാത്രമേ ജീവിതത്തിൻ്റെ മനോഹാരിതയും സുഖവും അനുഭവിച്ചിട്ടുള്ളൂ.